വിപണി അതിന്റെ ബെയറിഷ് ട്രെൻഡിൽ നിന്നും മാറിയേക്കുമെന്ന പ്രതീക്ഷയിലാണ് നിക്ഷേപകർ. ഒരു റാലി ഉണ്ടാവുകയാണെങ്കിൽ ഓഹരികളിലും അതിന്റെ പ്രതിഫലനം ഉണ്ടാകും. അനലിസ്റ്റുകൾ എപ്പോഴും പറയുന്നത് പോലെ വിപണിയുടെ ഇടിവിൽ പല ഓഹരികളിലും ഇപ്പോൾ വാങ്ങിവെക്കാൻ പാകത്തിലെത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വിവിധ ബ്രോക്കറേജുകൾ ശുപാർശ നൽകിയിട്ടുള്ള കുറച്ച് ഓഹരികളെ പറ്റി ഇന്ന് മനസ്സിലാക്കാം. സാധാരണ ഒരുവിധം എല്ലാ ബ്രോക്കറേജുകളും സ്റ്റോക്കുകളെ കുറിച്ചുള്ള റിസർച്ച് റിപ്പോർട്ടുകൾ റിലീസ് ചെയ്യാറുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയ റിപ്പോർട്ടുകളാണ് ബ്രോക്കറേജുകൾ നൽകുക. ഒരുപക്ഷെ നിങ്ങളും ഇത്തരം റിപ്പോർട്ടുകൾ വായിക്കുന്നുണ്ടാവും. റിപ്പോർട്ടിൽ അനലിസ്റ്റുകൾ പങ്കുവയ്ക്കുന്ന വിവരങ്ങളെ ചുരുക്കിയാണ് ഇവിടെ പറയുന്നത്. ഇന്ന് പ്രമുഖ ബ്രോക്കറേജുകളായ CLSA, Jefferies, Dam Capital, Macquarie, Geojit എന്നിവരുടെ റഡാറിൽ ഉൾപ്പെട്ട ഓഹരികളെക്കുറിച്ചാണ് പറയുന്നത്. ഓട്ടോ ആൻസിലറി കമ്പനിയായ samvardhana motherson ഓഹരികൾക്ക് CLSA out performing rating നൽകുന്നുണ്ട്. പലവിധ പ്രതിസന്ധികൾ മൂലം ഓഹരി കഴിഞ്ഞ 6 മാസത്തിനിടെ 35% ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ എമേർജിംഗ് മാർക്കറ്റുകളുടെ വളർച്ചയും SUV, EV മേഖലയിലെ സാധ്യതകളും കമ്പനിയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്നാണ് CLSA വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം ഓട്ടോ കമ്പനികൾക്ക് 25% താരിഫ് ചുമത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇന്ന് വിപണിയിൽ ഓഹരിയിൽ ഇടിവുണ്ടായിട്ടുണ്ട്. എന്നാൽ 6 മുതൽ 9 മാസം കാലയളവിനുള്ളിൽ ഈ സ്ഥിതിയിൽ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, കമ്പനിയുടെ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സർവീസ് ബിസിനസ്സിൽ മെച്ചപ്പെട്ട എക്സിക്യൂഷൻ വരും പാദങ്ങളിൽ ഉണ്ടാകുമെന്ന് കണക്കാക്കുന്നു. 2029 സാമ്പത്തിക വർഷത്തിൽ ശക്തമായ ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നതിനാൽ മറ്റു കമ്പനികളുടെ ഏറ്റെടുക്കലിനും നിക്ഷേപത്തിനുമായി $1.5 ബില്യൺ വിനിയോഗിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇത് $20 ബില്യൺ വരുമാനം ഉണ്ടാക്കുന്നതിന് കാരണമാകുമെന്നും വിലയിരുത്തുന്നു. CLSA കൂടാതെ മറ്റ് പല അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. 167 രൂപയാണ് CLSA നൽകുന്ന ടാർഗറ്റ് വില. ഗ്ലോബൽ ബ്രോക്കറേജ് കമ്പനിയായ മക്വേറി ട്രെൻഡിനാണ് ഔട്ട് പെർഫോം റേറ്റിംഗ് നൽകുന്നത്. ഇന്ത്യയിലെ മുൻനിര ഫാഷൻ റീറ്റെയിലറാണ് trent. മറ്റുള്ള കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ കമ്പനിയിൽ പൊട്ടൻഷ്യൽ ഉണ്ട് എന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. ഇന്ത്യയിലെ ഡിസ്ക്രിഷണറി സ്പെൻഡിംഗ് വർദ്ധിച്ചു വരുന്നത് കമ്പനിക്ക് ഗുണകരമാകുന്നുണ്ട്. ഇന്ത്യൻ ഫാഷൻ റീറ്റെയിൽ മേഖലയിൽ വലിയ കോമ്പറ്റീഷൻ ഉയരുന്നുണ്ട്. റിലയൻസ് റീറ്റെയിൽ ചൈനീസ് ഫാഷൻ ബ്രാൻഡായ ഷീനിനെ ഇന്ത്യയിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നുവെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് വെല്ലുവിളിയാണ്. എന്നാൽ പുതിയ സ്റ്റോറുകൾ ആരംഭിച്ചുകൊണ്ട് കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാൻ ട്രെൻഡിന് സാധിക്കുന്നുണ്ട്. മക്വേറി കമ്പനിക്ക് 7000 രൂപ ടാർഗറ്റ് വിലയായി നൽകുമ്പോൾ കൊട്ടക് സെക്യൂരിറ്റീസ് ഓഹരിക്ക് റെഡ്യൂസ് എന്ന സ്റ്റാൻസ് ആണ് സ്വീകരിച്ചത്. വെസ്റ്റ് സൈഡിന്റെയും സുഡിയോയുടെയും എക്സ്പാൻഷൻ തുടർച്ചയായി ചെയ്യുന്നത് മൂലം പെർ സ്റ്റോർ റവന്യൂ കുറയുന്ന സാഹചര്യം കമ്പനിക്ക് ഉണ്ടാകുമെന്നാണ് കൊട്ടക് ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാൽ തന്നെ കമ്പനി ഫ്ലാറ്റായ റവന്യൂ ആയിരിക്കും രേഖപ്പെടുത്തുക എന്ന് കൊട്ടക് സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകൾ അനുമാനിക്കുന്നു. ഫെബ്രുവരിയിൽ ഗോൾഡ്മാൻ സാക്സും ഈ വ്യൂ പങ്കുവച്ചിരുന്നു. എന്നാൽ ഗോൾഡ്മാൻ സാക്സ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകിക്കൊണ്ട് 8300 രൂപ ടാർഗറ്റ് വിലയായി നൽകി. 24 അനലിസ്റ്റുകൾ 17 അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. 4 അനലിസ്റ്റുകൾ സെൽ എന്ന ശുപാർശയാണ് നൽകുന്നത്. ജെഫറീസ് മുന്നേറ്റ സാധ്യത കാണുന്ന ഓഹരി JK cement ആണ്. സിംഗപ്പൂരിൽ കമ്പനിയുടെ മാനേജ്മെന്റ് അനലിസ്റ്റ് മീറ്റ് നടത്തിയിരുന്നു. ഡിമാൻഡിൽ പുരോഗതി രേഖപ്പെടുത്തുന്നുണ്ട് എന്നും നടപ്പ് സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ ബിസിനസ് ലാഭത്തിൽ തന്നെയാണ് തുടർന്നത് എന്നും കമ്പനി വ്യക്തമാക്കി.
അടുത്ത സാമ്പത്തിക വർഷത്തിൽ കപ്പാസിറ്റി നിലവിലെ 24 MTPAയിൽ നിന്നും 30 MTPA ആക്കി വർദ്ധിപ്പിക്കുമെന്നും 2030ഓടെ 50 MTPA ആക്കി ഉയർത്തുമെന്നും കൂടി കമ്പനി വ്യക്തമാക്കി. പവർ, ഫ്യൂവൽ, ഫ്രൈറ്റ് എന്നിവയിൽ ചിലവ് ചുരുക്കാനുള്ള നടപടികൾ കമ്പനി സ്വീകരിക്കുന്നുണ്ട്. ഇത് മാർജിൻ മെച്ചപ്പെടുത്താൻ സഹായിക്കും. 2024-27 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും പെർ ടൺ വെച്ച് 150 രൂപ വരെ ചിലവ് ചുരുക്കലിലൂടെ സേവ് ചെയ്യാൻ സാധിക്കുമെന്നാണ് കമ്പനി കണക്കാക്കുന്നത്. ഇത് നടപ്പിലാക്കാൻ സാധിച്ചാൽ വരും പാദങ്ങളിൽ വളർച്ചാ സാധ്യത കൂടുതലാണെന്ന് ബ്രോക്കറേജ് കണക്കാക്കുന്നു. കാരണം മൂന്നാം പാദത്തിൽ കമ്പനിയുടെ ലാഭം 33% കുറഞ്ഞിരുന്നു. അതുകൊണ്ട് വരും പാദങ്ങൾ കമ്പനിക്ക് നിർണായകമാണ്. 5520 രൂപയാണ് ബ്രോക്കറേജ് ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില. ജെഫറീസ് കൂടാതെ മറ്റ് 19 അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. 3 അനലിസ്റ്റുകൾ സെൽ എന്ന ശുപാർശയും നൽകുന്നു. ജിയോജിത്തിന്റെ റഡാറിൽ ഉൾപ്പെട്ട ഓഹരി ശോഭ ലിമിറ്റഡ് ആണ്. 12 മാസ കാലയളവിലേക്ക് ടാർഗറ്റായി നൽകുന്നത് 1447 രൂപയാണ്. കമ്പനിയുടെ റീസന്റ് പ്രൊജക്ടുകൾക്കൊന്നും കാര്യമായ പ്രതികരണം ലഭിക്കാഞ്ഞതിനാൽ മൂന്നാം പാദത്തിൽ പ്രീ സെയിൽസിൽ 29% ഇടിവ് കണ്ടിരുന്നു. മൊത്തം വിൽപ്പനയും ഇടിഞ്ഞു. കരാർ നിർമ്മാണ വിഭാഗത്തിൽ അപ്രതീക്ഷിതമായ നഷ്ടം സംഭവിച്ചതിനാൽ എബിഡ മാർജിനും കുറഞ്ഞു. 15,000 കോടി രൂപയോളം വരുന്ന വരുമാനം വരും പാദങ്ങളിലായി തിരിച്ചു കിട്ടുമെന്ന് കമ്പനി പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ഇനി അവതരിപ്പിക്കാനുള്ള പ്രൊജക്ടുകളിൽ പ്രീ സെയിൽസ് മുന്നേറും എന്നാണ് മാനേജ്മെന്റ് കരുതുന്നത്. കാരണം നിലവിൽ 21 മില്യൺ സ്ക്വയർ ഫീറ്റിന്റെ പൈപ്പ് ലൈൻ കമ്പനിക്കുണ്ട്. കൂടുതൽ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് കൂടുതൽ സിറ്റികളിലേക്ക് എക്സ്പാൻഡ് ചെയ്യാനും കമ്പനി ശ്രമിക്കുന്നുണ്ട്. റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയിലുള്ള ഡിമാൻഡ് കുറയുകയാണെങ്കിൽ കമ്പനിക്ക് അത് റിസ്ക് ഉയർത്തുമെന്ന് ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നു. ഇത് കമ്പനിയുടെ ക്യാഷ് ഫ്ലോയിൽ അഫക്ട് ചെയ്യുകയും ചെയ്യും. എന്നാലും സ്റ്റോക്കിലുണ്ടായ കറക്ഷൻ ഓഹരിയുടെ വാല്യുവേഷൻ അട്രാക്റ്റീവ് ആക്കിയിട്ടുണ്ട് എന്നും ബ്രോക്കറേജ് വിലയിരുത്തുന്നു. ഡാം ക്യാപിറ്റൽ avas financiers എന്ന ഓഹരിയിൽ ന്യൂട്രൽ എന്ന ശുപാർശയാണ് നൽകുന്നത്. ഹോൾഡ് എന്ന ശുപാർശയിൽ നിന്നും ഡൗൺഗ്രേഡ് ചെയ്താണ് ഇപ്പോൾ ന്യൂട്രൽ നൽകിയിരിക്കുന്നത്. ഈ ഓഹരിയുടെ വാല്യുവേഷൻ എക്സ്പെൻസീവായി തുടരുന്നു എന്നാണ് ബ്രോക്കറേജിന്റെ വിലയിരുത്തൽ. FY26 ഏണിംഗ്സിന്റെ 23 മടങ്ങാണ് ഇപ്പോഴുള്ളത്. എന്നാൽ റിട്ടേൺ ഓൺ അസറ്റ് കുറഞ്ഞതിനാൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി 15% താഴെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ന്യൂട്രൽ സ്റ്റാൻസ് നൽകുമ്പോൾ 2100 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ആവാസ് ഫിനാൻഷ്യേഴ്സിന് ന്യൂട്രൽ സ്റ്റാൻസ് നൽകുമ്പോൾ ആധാർ ഹൗസിംഗിന് ബൈ ശുപാർശ നൽകുന്നുണ്ട്. 525 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ആവാസിനെ വെച്ച് നോക്കുമ്പോൾ ആധാർ ഹൗസിംഗിന്റെ വാല്യുവേഷൻ 30% ഡിസ്കൗണ്ടിലാണ് നിൽക്കുന്നത്. എന്നാൽ റിട്ടേൺ ഓൺ അസറ്റ് കമ്പനിയുടെ ഉയർന്നു നിലനിൽക്കുന്നുമുണ്ട്. ഓഹരി വിപണിയിൽ samvardhana motherson ഒഴിച്ച് മറ്റെല്ലാ ഓഹരികളും ഇന്ന് നേട്ടത്തിൽ തന്നെയാണ് വ്യാപാരം ചെയ്യുന്നത്. താരിഫ് പ്രഖ്യാപനം തന്നെയാണ് സംവർദ്ധന ഓഹരികളിൽ സമ്മർദ്ദം ചെലുത്തുന്നത്.